ഹ്യൂമൻ ബിഹേവിയറിന്റെ സങ്കീർണതകളെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ മനഃശാസ്ത്രപരമായ ഉൾക്കാഴ്ചകളിലൂടെ ആളുകളെ പോസിറ്റീവായി സ്വാധീനിക്കുന്നതിനെ കുറിച്ച് സ്വപ്നം കണ്ടിട്ടുണ്ടോ? നിങ്ങളൊരു സോളിഡ് അക്കാഡമിക് ഫൗണ്ടേഷൻ കെട്ടിപ്പടുക്കാൻ അല്ലെങ്കിൽ റിവാർഡിംഗ് ആയ ഒരു പ്രൊഫഷണൽ യാത്ര ആരംഭിക്കാൻ നിങ്ങളുടെ ക്യൂരിയോസിറ്റിയെ ഫുൾഫില്ലിംഗ് കരിയറായി മാറ്റുന്നതിനുമായാണ് IGNOU Bachelor of Arts in Psychology രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഇഗ്നോയിൽ നിന്ന് ബി എ Psychology നേടാം. IGNOU B A Psychology program രണ്ട് വ്യത്യസ്ത ഫോർമാറ്റ്സ് ആയ Bachelor of Arts Psychology B A F P C, അതുപോലെ Bachelor of Arts Psychology Honours B A P C H എന്നെ പറ്റിയും ഈ വീഡിയോയിലൂടെ വിശദമായി മനസ്സിലാക്കാം. നിങ്ങളുടെ അക്കാഡമിക് ആൻഡ് പ്രൊഫഷണൽ ആസ്പിറേഷൻ അനുയോജ്യമായ പ്രോഗ്രാം ഏതാണെന്നുള്ള വ്യക്തത ഈ ഡീറ്റെയിൽഡ് വീഡിയോയിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. ഇനി എന്തുകൊണ്ട് IGNOU BA Psychology എന്നാണ് അടുത്ത കാര്യം. സൈക്കോളജി എന്നത് വെറും ഒരു അക്കാഡമിക് ഡിസിപ്ലിൻ മാത്രമല്ല. മനുഷ്യന്റെ ചിന്ത, വികാരം, പെരുമാറ്റം എന്നിവ മനസ്സിലാക്കുന്നതിനും mental health, counselling, human resources, education, research എന്നിവയിലെ റോളുകൾക്കായി നിങ്ങളെ സജ്ജമാക്കുന്നതിനുമുള്ള ഒരു ഗേറ്റ് വേ കൂടിയാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും ക്രെഡിബിളുമായിട്ടുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിലൊന്നാണ് IGNOU. Unique flexibility and high quality education system എന്നാണ് ഇഗ്നോനെ മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. നാക്കിൽ നിന്ന് A plus plus grade accreditation നേടിയ രാജ്യത്തെ തന്നെ വളരെ ചുരുക്കം യൂണിവേഴ്സിറ്റികളിൽ ഒന്നുകൂടിയാണ് IGNOU. Unique flexibility, affordable fee structure, comprehensive curriculum and strong industry relevance, unique modular structure, credit system എന്നതൊക്കെയാണ് IGNOU BA Psychology പ്രോഗ്രാമിന്റെ എടുത്തു പറയേണ്ട സവിശേഷതകൾ. നിങ്ങളുടെ വർക്കിനും പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സിനും ഒപ്പം വളരെ ഈസിയായി പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ് IGNOU BA Psychology. ഇത് നിങ്ങളുടെ കരിയറിലെ നെക്സ്റ്റ് ബിഗ് സ്റ്റെപ്പ് ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. IGNOU BA Psychology പ്രോഗ്രാമിന്റെ സ്പെഷ്യാലിറ്റി അതിന്റെ ആക്സസിബിലിറ്റി ആൻഡ് ഇൻക്ലൂസിവിറ്റി ആണ്. സൈക്കോളജിയിൽ ഉന്നത പഠനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഈസിയായി ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്ത എല്ലാവരും ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ എലിജിബിൾ ആണ്. Bachelor of Arts in Psychology പ്രോഗ്രാമുകളായ B A F P C ഒരു ഫോർ ഇയർ മൾട്ടി ഡിസിപ്ലിനറി മേജറും B A P C H ഒരു ത്രീ ഇയർ ഓണേഴ്സ് പ്രോഗ്രാമുമാണ്. വിശാലമായ എക്സ്പോഷറും ഒന്നിലധികം എക്സിറ്റ് ഓപ്ഷനുകളും ആഗ്രഹിക്കുന്നവർക്ക് B F P C program അനുയോജ്യമാണ്. പ്രോഗ്രാമിന്റെ ഡ്യൂറേഷൻ ഫോർ ഇയേഴ്സ് ആണ് വരുന്നത്. എന്നാൽ അത് എയ്റ്റ് ഇയേഴ്സ് വരെ എക്സ്പാൻഡബിൾ ആണ്. അതേസമയം B A P C H program സൈക്കോളജിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും ഉന്നത പഠനങ്ങൾക്കും പ്രൊഫഷണൽ കരിയറുകൾക്കും നിങ്ങളെ സജ്ജരാക്കുകയും ചെയ്യുന്നു. പ്രോഗ്രാമിന്റെ ഡ്യൂറേഷൻ ത്രീ ഇയേഴ്സ് ആണ് വരുന്നത്. എന്നാൽ അത് സിക്സ് ഇയേഴ്സ് വരെ എക്സ്പാൻഡബിൾ ആണ്. ഇനി നമുക്ക് ബി എ സൈക്കോളജിയുടെ കരിക്കുലം ഒന്ന് നോക്കാം. തിയറിറ്റിക്കൽ ആൻഡ് പ്രാക്ടിക്കൽ നോളജ് ഒരേപോലെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ സ്ട്രക്ചേർഡ് ആൻഡ് കോംപ്രിഹെൻസീവായി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് IGNOU B A Psychology curriculum. First ഇയറിൽ General Psychology, Foundation of Psychological Theories and Principles നമ്മൾ ഈ പേപ്പറിൽ കവർ ചെയ്യും. Developmental Psychology, human development across life span എന്നതിലുള്ള ഒരു ഡീറ്റെയിൽഡ് സ്റ്റഡിയാണിത്. ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജിക്കൽ റിസർച്ച്, നമ്മളുടെ റിസർച്ച് സ്കിൽസ് ബിൽഡ് ചെയ്യാനുള്ള ഒരു paper. Practicals, psychological testing and അനാലിസിസിൽ hands on experience ലഭിക്കുന്നതിനായി തയ്യാറാക്കിയിരിക്കുന്നതാണിത്. ഇനി സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോൾ Social Psychology, individual behaviour in social context മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു paper. Abnormal Psychology, psychological disorders and treatments പഠിപ്പിക്കുന്ന ഒരു paper. Counselling Psychology, basics of counselling skills and therapeutic techniques ആണ് ഇതിൽ നമ്മൾ പഠിക്കുക. Advanced practicals, intensive practical training ഉണ്ടാവുന്നതാണ്. ഇനി തേർഡ് ഇയറിൽ B A P C H Honours Specialisation, Psychological Assessment, ഈ പേപ്പറിൽ ടെക്നിക്സ് ഓഫ് സൈക്കോളജിക്കൽ ഇവാലുവേഷൻ നമ്മൾ പഠിക്കും. Health Psychology, study of psychological aspects of health and illness ആണ് ഈ പേപ്പറിൽ പഠിക്കുക. Organisation Psychology, work place behaviour and പ്രൊഡക്ടിവിറ്റിയിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഒരു paper. Specialised practicals, professional level psychological assessments and interventions നമ്മൾ ഇതിൽ കവർ ചെയ്യും. ഇനി fourth year B A F P C multi disciplinary major ആണ്.
Research project, real world psychological research experience ഇതിലൂടെ നമുക്ക് ലഭിക്കും. ഇന്റേൺഷിപ്പ്, ഇതിലൂടെ സൈക്കോളജിക്കൽ സെറ്റിംഗ്സിൽ പ്രാക്ടിക്കൽ എക്സ്പോഷർ നേടാനാവും. Elective courses, area such as clinical psychology, education psychology, അതുപോലെ ഇൻഡസ്ട്രിയൽ സൈക്കോളജി എല്ലാം എലക്ടീവ്സ് ആയിട്ട് അവൈലബിൾ ആണ്. IGNOU നിന്ന് ബി എ സൈക്കോളജി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളെ സംബന്ധിച്ചിടത്തോളം വരുന്ന പ്രധാന പ്രശ്നമാണ് IGNOU ന്റെ ഒരു ക്വാളിറ്റി കരിക്കുലം എങ്ങനെ സ്വയം പഠിച്ചെടുക്കുമെന്നുള്ളത്. അത്തരം ആളുകൾക്ക് ഏറ്റവും എഫക്റ്റീവും എൻജോയബിളുമായിട്ടുള്ള രീതിയിൽ അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സഹായിക്കുന്ന കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് Learnwise, കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform. ലേൺവൈസിൽ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പോട് കൂടി IGNOU B A psychology curriculum ഏറ്റവും കോംപ്രിഹെൻസീവ് ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ നമ്മളുടെ കൾച്ചറൽ കോൺടെക്സ്റ്റിൽ നിന്നുകൊണ്ട്, അതായത് മലയാളത്തിൽ തന്നെയുള്ള റെക്കോർഡ് ആൻഡ് ലൈവ് വീഡിയോ ലെക്ചേഴ്സിലൂടെ വളരെ രസകരമായി പഠിച്ചെടുക്കാൻ സഹായിക്കും. Learnwise ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾ ഫിസിക്കലി ഒരു യൂണിവേഴ്സിറ്റിയിലോ കോളേജിലോ പോകുന്നില്ല എന്നൊഴിച്ചാൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്ന കരിക്കുലർ, കോ കരിക്കുലർ ആക്ടിവിറ്റീസ് തുടങ്ങി മറ്റെല്ലാ എക്സ്പീരിയൻസസും നിങ്ങൾക്ക് വിർച്വലി ഉറപ്പുവരുന്ന പ്ലാറ്റ്ഫോം കൂടിയാണ് Learnwise. ലേൺവൈസിന്റെ സപ്പോർട്ടോട് കൂടി ഡിഗ്രി അല്ലെങ്കിൽ പി ജി ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Record and live video lectures, value added notes, exampedia, exam special guide, assignment answer guide books, objective test, previous year question paper ultimate analysis, IGNOU model exam, IGNOU exam help desk, workbook and answer files, happiness ambassador എന്നിങ്ങനെ തുടങ്ങി English enrichment program, co curricular activities, upskilling and career development initiatives വേറെയും. ഇനി IGNOU B A psychology complete ചെയ്ത ഒരാൾക്ക് എന്തൊക്കെ Career ഓപ്പർച്യൂണിറ്റീസ് ആണുള്ളതെന്ന് നോക്കാം. Counsellors and mental health professionals ആയിട്ട് വർക്ക് ചെയ്യാം. Human resource executives and managers ആവാം. എഡ്യൂക്കേഷൻ ആൻഡ് സ്കൂൾ സൈക്കോളജിസ്റ്റ് ആവാം. Social workers and community service managers നല്ലൊരു ഓപ്ഷനാണ്. സൈക്കോളജിക്കൽ സയൻസസിൽ റിസർച്ചേഴ്സ് ആൻഡ് കൺസൾട്ടൻസ് ആയിട്ട് വർക്ക് ചെയ്യാം. IGNOU B A psychology successfully complete ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ കരിയറിന്റെ ട്രജക്ടറി തന്നെ മാറും. ഓവറോൾ ബി എ സൈക്കോളജി നിങ്ങളുടെ എംപ്ലോയബിലിറ്റി സിഗ്നിഫിക്കന്റ്ലി ഇംപ്രൂവ് ചെയ്യും. നൂറുകണക്കിന് ലേണേഴ്സ് ലേൺവൈസിന്റെ സഹായത്തോടു കൂടി IGNOU യിൽ നിന്ന് ബി എ സൈക്കോളജി കംപ്ലീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കറന്റ്ലി പെർസ്യൂ ചെയ്യുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പലർക്കും അവരുടെ ജീവിതത്തിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഈ പ്രോഗ്രാം ചെയ്തുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതിൽ ചില സക്സസ്ഫുൾ ലേണേഴ്സിന്റെ എക്സ്പീരിയൻസസ് കേട്ടു നോക്കാം.
കുറച്ച് ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുന്നത് തന്നെ. അപ്പോൾ അത് ഏത് എടുക്കും എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇതിലാണ് ഞാൻ സോഷ്യൽ മീഡിയ ഒക്കെ സെർച്ച് ചെയ്യുന്ന സമയത്ത് Learnwise എന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് കാണുന്നതും അവരെ കോണ്ടാക്ട് ചെയ്യുന്നതും. ഫസ്റ്റ് ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും എന്നറിയില്ല, പോരാത്തതിന് ഓപ്പൺ നമ്മൾ ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കുന്നതാണ്, അതിൻ്റെയൊക്കെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവർ ജോയിൻ ചെയ്ത് വൺ വീക്ക് കഴിഞ്ഞതിനൊപ്പം ഇവർ വിളിക്കാൻ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങിയപ്പോൾ ഏകദേശം ഓക്കെ ആയിട്ട് വന്നു. കാരണം ഞാൻ കംഫർട്ടബിൾ ആയി. കാരണം എനിക്ക് ആ ടെൻഷനോ പേടിയോ പിന്നെ ഉണ്ടായില്ല. എന്തായാലും എനിക്ക് ഡിഗ്രി ചെയ്തെടുക്കാൻ പറ്റുന്നുള്ള ഉറപ്പ് എനിക്കിപ്പോൾ കിട്ടി. ഞാൻ കുറച്ച് ഗ്യാപ്പിന് ശേഷം തന്നെ ജോയിൻ ചെയ്തതുകൊണ്ട് എനിക്ക് കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയാവും എന്തെന്നൊന്നും അറിയില്ല, കാരണം അതുവരെ കുറച്ച് ഗ്യാപ്പായിരുന്നു, അതുകൊണ്ട് പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ ഇവരുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ കംഫർട്ടബിളായി, എനിക്ക് ഓക്കെ ആയി. കാരണം എനിക്ക് അത്രയ്ക്ക് ഞാൻ എക്സ്പെക്ട് ചെയ്തതിനും കാട്ടിയുള്ള സർവീസാണ് എനിക്ക് അവരിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പം എന്ത് ഡൗട്ട് ചോദിച്ചാൽ തന്നെ അവർ ക്ലിയർ ചെയ്ത് തരും, അതെങ്ങനെയാണ് അതൊക്കെ.
ഇപ്പോൾ ക്ലാസ് കഴിഞ്ഞിട്ട് അതിൻ്റെ തന്നെ ടെസ്റ്റും കാര്യങ്ങളും ഇതൊക്കെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടാണ് തോന്നിയത്. ഞാൻ എന്തായാലും ലേൺവൈസിൽ കംഫർട്ടബിളാണ്. കാരണം നിങ്ങൾ എനിക്ക് തരുന്ന സർവീസും കാര്യങ്ങളൊക്കെ എനിക്ക് ഓക്കെയാണ്. ഇനിയും ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്ന നിങ്ങൾ ഇങ്ങനെ സർവീസൊക്കെ. Anyway, thank you.
ഞാൻ തുടങ്ങാനുണ്ടായ കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഓൾറെഡി ഇൻട്രസ്റ്റ് ഉണ്ട് സൈക്കോളജി ഫീൽഡിൽ എനിക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്. അതിൽ ഈ ചെറിയ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളില്ലേ, അതെല്ലാം അതിൻ്റെ അടുത്ത് നല്ലൊരു പാഷനേറ്റാണ് ഞാൻ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഫ്യൂച്ചറിൽ ആ എന്താ പറയണ്ടേ, അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു പോസിറ്റീവായിട്ട് എന്തെങ്കിലും ഒരു ചെയ്ത് കൊടുക്കണം. ആ ഫീൽഡിൽ എന്നെക്കൊണ്ട് എന്തൊക്കെയോ ചെയ്യാൻ പറ്റും ചെറിയ കുട്ടികൾക്കായിട്ട്. ഇപ്പോൾ ഒരുപാട് മെൻ്റൽ ട്രോമാസ് എല്ലാം അനുഭവിക്കുന്ന കുട്ടികളില്ലേ, അവരെ വീട്ടിൽ നിന്നും അല്ലാണ്ടും സ്കൂളിലും കുറേ ബുദ്ധിമുട്ടെല്ലാം അനുഭവിക്കുന്ന അഡൾട്ട്സിനെ പോലെ തന്നെ ചെറിയ കുട്ടികൾക്ക് അവരുടേതായിട്ടുള്ള ഓരോ പ്രശ്നങ്ങളില്ലേ. അപ്പോൾ അതെല്ലാം അതിനെല്ലാം എന്തെങ്കിലും ഇങ്ങനെ കേട്ടിട്ട് ആ ഒരു സൊല്യൂഷനെല്ലാം ആക്കി കൊടുക്കാൻ അതിന് അതെല്ലാം എൻ്റെ ഒരു ആഗ്രഹമാണ്. അതാണ് മെയിൻ കാരണം. പാഷനാണ്, എനിക്കൊരു പാഷനുണ്ട് അതിൻ്റെ അടുത്ത്, സൈക്കോളജീൻ്റെ അടുത്ത്. അത് മെയിൻ കാരണം അതിൽ ജോയിൻ ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ ജോയിൻ ചെയ്തത്. പിന്നെ ഞാൻ ഇതിന് മുന്നേ അഡോപ്ഷൻ സെൻറ്ററിലായിരുന്നല്ലോ വർക്ക് ചെയ്തത്. അപ്പോൾ അവിടെയും എന്താ ഒരുപാട് ചെറിയ കുട്ടികൾ, ഈ അഞ്ച് ദിവസം പ്രായമായിട്ടുള്ള കുട്ടികൾ തൊട്ട് പിന്നെ എന്താണ് നാല് വയസ്സ് അഞ്ച് വയസ്സ് വരെയുള്ള ചെറിയ കുട്ടികളെ അഡോപ്ഷൻ സെൻറ്ററിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ ഓരോ കുട്ടികളിൽ അവർ നേരിടുന്ന ഓരോ പ്രശ്നങ്ങൾ, ഈ എന്താ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ആ ഒരു അവർ കെയറും സപ്പോർട്ടും അല്ലേ ആഗ്രഹിക്കുക. ഒരു പാരൻസിൻ്റെ കെയറും സപ്പോർട്ടും അവർക്ക് കിട്ടിയിട്ടില്ല ആ കുട്ടികൾക്ക്. അപ്പോൾ അവരതല്ലേ ആഗ്രഹിക്കുക. അന്നേരം എന്താണ് അവരെ മാനസികാവസ്ഥ നേരിട്ട് മനസ്സിലാക്കാനെല്ലാം പറ്റിയിട്ടുണ്ടായിരുന്നു, എന്തവസ്ഥയിലാണ് അവർ പോകുന്നത് അങ്ങനെ ഇങ്ങനെയെന്നെല്ലാം. അപ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യാൻ, ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും എനിക്ക് ചെയ്യണമെന്നുണ്ട്. അതൊക്കെ കൂ അതൊക്കെ കൊണ്ടാണ് ഞാൻ ഈ സൈക്കോളജി എടുക്കാൻ തന്നെ കാരണം.
ഞാനൊരു അധ്യാപികയും കൂടിയാണ്. എനിക്കതുകൊണ്ട് തന്നെ ഒരു ഡിഗ്രി സൈക്കോളജി എടുക്കണമെന്നൊരാഗ്രഹം ഉണ്ടാവുകയും അതിനായി ഞാൻ ലേൺ വൈസിനെ സമീപിക്കുകയും ചെയ്തു. എനിക്ക് വളരെയധികം ഒരിഷ്ടപ്പെട്ട ഒരിതെന്ന് വെച്ചാൽ അതിനകത്തൊരു മെൻറ്റർ ഉണ്ടെന്നുള്ളതാണ്. കാരണം നമുക്ക് എന്തെങ്കിലും സംശയങ്ങൾ, ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ നമുക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ പോലും ഈ മെൻറ്റർ വഴി നമുക്കത് ആ ഡൗട്ട് നമുക്ക് ക്ലിയർ ചെയ്ത് പോകാം എന്നുള്ളതൊരു വളരെ ഒരു നല്ലൊരു ഒരു കാര്യമാണ്. എപ്പോഴാണോ നമുക്ക് ഡൗട്ട് ആ സമയത്ത് തന്നെ നമുക്ക് അവരെ അവൈലബിൾ ആണ് താനും. നമുക്ക് ഏത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചോദിക്കാൻ സാധിക്കുന്നത് നല്ലൊരു ഒരു സമ്പ്രദായമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ മെൻറ്റർ എന്നുള്ളത്. എനിക്കതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഞാൻ സ്കൂളിൽ നിന്നും വന്നതിന് ശേഷമുള്ളൊരു പഠനമാണ് എൻ്റേത്. അതുകൊണ്ട് തന്നെ എന്തെ എപ്പോഴാണോ സംശയം എനിക്ക് ആ സമയത്ത് ചോദിക്കാൻ സാധിക്കാറുണ്ട്. പിന്നെ ഇതിനകത്ത് തന്നെയുള്ള ഡൗട്ട് ഡൗട്ട് ക്ലിയറൻസ് സെക്ഷൻസ് ആയാലും ശരി, ലൈവ് സെക്ഷൻസ് ആയാലും ശരി, ഇപ്പോഴത്തെ ക്ലാസ്സുകളാണെങ്കിലും എല്ലാം നമുക്ക് പഠിക്കാൻ സാധിക്കുന്നവ തന്നെയാണ്. എനിക്ക് വളരെയധികം ഉപകാരമാണ് ഈ ലേൺ വൈസ് എന്ന ഈ ആപ്പ് അല്ലെങ്കിൽ ഈ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. Thank you Learnwise.
ഞാൻ ഡിഗ്രി ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ് പറഞ്ഞത് ലേൺവൈസ് പ്ലാറ്റ്ഫോമിനെ പറ്റി. അപ്പോൾ ആദ്യം എനിക്കൊരു ഇച്ചിരി മടിയുണ്ടായിരുന്നു. കാരണം റെക്കോർഡ് ക്ലാസ്സാണ്, ചിലപ്പോൾ നമ്മൾ കാണാനായിട്ട് എങ്ങനെയാണെന്നൊന്നും ചിലപ്പോൾ മടിയാവോ എന്നൊക്കെ ഉള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ നല്ല അടിപൊളി ക്ലാസ്സസാണ്, നല്ല ഇൻട്രസ്റ്റിംഗ് ക്ലാസ്സസാണ്. അതുപോലെ ഞാൻ മെൻറ്റർഷിപ്പ് വെച്ച് ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ മെൻറ്റർ വൈഷ്ണവി മാം കറക്റ്റായിട്ട് ഫോളോ ചെയ്യും, അത് ഫോളോ അപ്പ് ചെയ്യും. അത് എങ്ങനെയാണ്, ഇപ്പോൾ ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച എനിക്ക് ക്ലാസ്സസ് കാണാൻ പറ്റിയില്ല, എനിക്കത് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആൾ തന്നെ വിളിച്ച് അയ്യോ ഈ പ്രാവശ്യം ചെയ്തില്ലല്ലോ, അപ്പം അങ്ങനെ ലാഗ് വരരുത്, ആൾ തന്നെ എന്താ പറയുക മോട്ടിവേറ്റ് ചെയ്ത് നമുക്കത് കാണാനായിട്ട് നമ്മളെങ്ങനെയെങ്കിലും അത് കാണും. അത്രയും അടിപൊളി ക്ലാസ്സസാണ്. അതുപോലെ തന്നെ ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ അതുപോ അത്രയും പക്കയാണ്. അപ്പോൾ സക്സസ്ഫുള്ളി എൻ്റെ ബി എ, അതുപോലെ തന്നെ ഞാൻ ഫോർ ഇയർ കോഴ്സാണ് എടുത്തിരിക്കുന്നത്. അത് സക്സസ്ഫുള്ളി ഫോർ ഇയർ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു.
നേഴ്സായി ജോലി ചെയ്യുന്നു. സൈക്കോളജിക്കൽ കൗൺസിലിംഗ് എന്ന പ്രൊഫഷൻ ഏറെ ഇഷ്ടപ്പെടുന്നതിനാൽ എൻ്റെ ജോലിയോടൊപ്പം തന്നെ ഞാൻ കൗൺസിലിംഗ് സൈക്കോളജി ഡിപ്ലോമ പഠിച്ചു, പി ജി ഡിപ്ലോമ പഠിച്ചു, ഹിപ്നോട്ടിക് കൗൺസിലിംഗ് പഠിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ഡിഗ്രി സൈക്കോളജി പഠിക്കണം എന്നാഗ്രഹിക്കുന്നത്. ലേൺ വൈസിനെ കുറിച്ച് കേൾക്കാനിടയായി. ലേൺ വൈസിൽ ജോയിൻ ചെയ്തു. എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയത് ലേൺ വൈസിൻ്റെ മെൻറ്ററിങ് ആണ്. നമ്മുടെ ഓരോ ദിവസത്തെയും പഠന നിലവാരം നമ്മളെ വിളിച്ച് അസസ് ചെയ്ത് നമുക്ക് വേണ്ടുന്ന ഗൈഡൻസ് തന്ന് നമ്മളെ സഹായിക്കുന്ന ലേൺ വൈസിൻ്റെ മെൻറ്റേഴ്സ്, അതുപോലെ തന്നെ ലേൺ വൈസിൻ്റെ റെക്കോർഡഡ് ക്ലാസ്സസ്, ലൈവ് ക്ലാസ്സസ്, ഇവയെല്ലാം നമ്മുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് ഏറെ സഹായിക്കുന്നവയാണ്. Learnwise ൻ്റെ എല്ലാ അധ്യാപകർക്കും എൻ്റെ ആശംസകൾ.
IGNOU B A സൈക്കോളജിയെ ബന്ധപ്പെട്ട പ്രധാന ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്തെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ ഇമ്പാക്ട്ഫുൾ ആയ ചേഞ്ചസ് കൊണ്ടുവരാൻ ഈ കോഴ്സ് നിങ്ങളെ സഹായിക്കും. ലേൺവൈസ് പ്ലാറ്റ്ഫോമിനെ കുറിച്ചും വളരെ ഡീറ്റെയിൽ ആയി തന്നെ ഡിസ്കസ് ചെയ്തു. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ കൂടെ നിങ്ങൾക്ക് IGNOU B A Psychology ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ലേൺവൈസ് ടീമിനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ all the very best. Thank you.